എല്ലാവർക്കും നമസ്കാരം. പ്രശസ്ത കവി ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ വിശ്വഭാരതിയിൽ എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. വിശ്വഭാരതിയിൽ. പുസ്തകം ദൂരത്തെറിഞ്ഞെന്റെ കൂട്ടർ, ഈ പുത്തിലഞ്ഞിച്ചോട്ടിലൊന്നിച്ചിരിക്കുവിൻ. വിജ്ഞാന ജിജ്ഞാസയേറുന്ന നിങ്ങൾ ഈ വിശ്വത്തെ വീക്ഷിച്ചു സംതൃപ്തി നേടുവിൻ. പുസ്തകം ദൂരത്തെറിഞ്ഞെന്റെ കൂട്ടരി, പുത്തിലഞ്ഞിച്ചോട്ടിലൊന്നിച്ചിരിക്കുവിൻ. വിജ്ഞാന ജിജ്ഞാസയേറുന്ന നിങ്ങൾ ഈ വിശ്വത്തെ വീക്ഷിച്ചു സംതൃപ്തി നേടുവിൻ. പുല്ലാണ് പുസ്തകജ്ഞാനം, പുല്ലാണ് പുസ്തകജ്ഞാനം, പുലരി തൻ പുല്ലാം കുഴൽ വിളി വന്നു പുണരവേ. തോൽക്കുകിലെന്തു പരീക്ഷയിൽ, തോൽക്കുകിലെന്തു പരീക്ഷയിൽ, തെല്ലുമേ തോൽക്കൊലാ സൗഭഗാസ്വാദനത്തിങ്കൾ നാം. പുസ്തക കീടങ്ങളായിട്ടനാരതം മസ്തകം താഴ്ത്തി നാം മൗനം ഭജിക്കുകിൽ, സാരഗർഭങ്ങളാം ഓരോ നിമിഷവും കൂരിരുൾക്കുള്ളിലടിഞ്ഞു പോം നിഷ്ഫലം. പണ്ടു പഠിച്ചുള്ള പാഠമുരുവിട്ടു തൊണ്ട വരട്ടുന്ന പണ്ഡിതമ്മന്യരാൽ ശിക്ഷണം ചെയ്യും കലാലയാലംബർ നാം ലക്ഷണം കെട്ടവരായി ചമഞ്ഞു പോയി. വാനവനാകാൻ കൊതിക്കുന്ന മർത്യനെ വാനരനാക്കും കലാലയാധ്യയനം. വീതാനുലജ്ജം തുടങ്ങുന്നതേതൊരു പാതാളമെത്തുവാനയ്യോ ഭയങ്കരം, പാതാളമെത്തുവാനയ്യോ ഭയങ്കരം. നന്ദി.